ഹായ്, ഞാൻ SREEJITH KALPETTA. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വേഗത എന്ന് പറയുന്ന ഒരു പോർഷനെ കുറിച്ചാണ്. ഈ വിഷയം സംസാരിക്കാൻ കാരണമുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ കേട്ടിരിക്കുന്നൊരു വാർത്തയുണ്ട്. ഇടുക്കി സ്വദേശിനിയായ ദേവപ്രിയ, ആ കുട്ടി നമ്മുടെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ നൂറ് മീറ്റർ ഓട്ടത്തിൽ അതിവേഗത്തിൽ റെക്കോർഡ് ഭേദിക്കുകയുണ്ടായി. ഈ റെക്കോർഡ് എന്ന് പറയുന്നത് മുപ്പത്തിയെട്ട് വർഷം പഴക്കമുള്ള കണ്ണൂർ സ്പോർട്സ് ഡിവിഷനിലെ ബിന്ദു മാത്യു എന്ന് പറയുന്ന ഒരു സ്പോർട്സ് താരത്തിൻ്റെ റെക്കോർഡാണ് നാല് പതിറ്റാണ്ടിന് ശേഷം ദേവപ്രിയ റെക്കോർഡ് മറി മറികടന്നത്. ഇവിടെ നമ്മൾ കാണേണ്ടത്, നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ കൃത്യമായി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എങ്കിൽ അതിനു മുന്നിൽ നമുക്ക് മറ്റൊന്നും ചിന്തിക്കേണ്ടതായിട്ട് ഇല്ല. ആ കുട്ടി അവിടെ എത്താൻ കാരണം ടാലൻറ്റ് കൊണ്ടാണ്. അവൾ കഴിഞ്ഞ ഇതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്ത വർഷങ്ങൾ ആ കൃത്യമായ അതിൻ്റെ ഒരു അധ്യാപകൻ്റെ മേൽനോട്ടത്തിൽ അതിലേക്ക് എത്തുമ്പോൾ ആ കുട്ടിക്ക് മനസ്സിൽ കൃത്യമായൊരു അജണ്ടയുണ്ടായിരുന്നു, ആ അധ്യാപകനൊരു അജണ്ടയുണ്ടായിരുന്നു. അത് നിലവിലെ ട്രാക്ക് റെക്കോർഡ് എത്രയാണോ ആ റെക്കോർഡ് മറികടക്കുക എന്നത് മാത്രമായിരുന്നു. അതുപോലെ ആയിരിക്കണം നമ്മൾ ഇട ഇടപെടുന്ന ഓരോ മേഖലയും. അതായത് നിലവിലുള്ളതിൽ ഏറ്റവും ഫസ്റ്റ് എത്തുന്നതിന് വേണ്ടി നമ്മൾ ഏതെല്ലാം വഴി കാണണം, അതിനു വേണ്ടിയിട്ട് നമുക്ക് എത്തരത്തിലാണ് നമ്മൾ അത് മാനേജ് ചെയ്യേണ്ടത്, അതിനാരൊക്കെ കൂട്ടുപിടിക്കണം, അതിന് ഏതെല്ലാം സമയത്ത് നമ്മൾ ക്രമീകരിച്ചുകൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം, ഇതൊക്കെ വെച്ചുകൊണ്ടാണ് അതിവേഗത്തിൽ ദേവപ്രിയ എന്ന് പറയുന്ന മിടുക്കി അത് അച്ചീവ് ചെയ്തത് എങ്കിൽ അതുപോലെ തന്നെ കഴിവും പ്രാപ്തിയുമില്ല നമുക്ക് ഓരോരുത്തർക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന മേഖലയിലേക്ക് അതിവേഗത്തിൽ ഓടി റെക്കോർഡ് ഭേദിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ ചാപ്റ്ററിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.